പലപ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടേ, ഒത്തിരി അധികം നെഗറ്റീവായിട്ട് നിഷേധാത്മകമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ, വിഷം മാത്രം പറയുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരെ ഉണ്ടല്ലോ, നമ്മൾ നമ്മളുടെ മനസ്സിലേക്ക് അവരെ എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? അവർ നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിനെ തന്നെ അവർ വാടകയ്ക്ക് എടുക്കും. അപ്പൊ അങ്ങനെയുള്ള വാടകക്കാർ വന്ന് കയറി, കാശ് തരാത്ത വാടകക്കാർ വന്ന് നമ്മുടെ തലയിൽ കയറി എന്ത് സംഭവിക്കും? നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം കയ്യിൽ നിന്ന് പോകും. അപ്പൊ ഇങ്ങനെയുള്ള വാടകക്കാരെ എന്ത് ചെയ്യണം? അപ്പൊ തന്നെ വാടക കൂട്ടണം, എന്നിട്ട് അവനെ ഇറക്കി വിടണം. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യണമെങ്കിലുണ്ടല്ലോ ലൈഫ് അടിപൊളിയാവും. അപ്പൊ ഏതൊരു സ്ഥലത്തും പ്രശ്നക്കാരായിട്ടുള്ള ആൾക്കാർ, ചിലപ്പോ അപ്പനോമിയായിരിക്കും, ചിലപ്പോ ഹസ്ബൻഡ് ആയിരിക്കും, ചിലപ്പോ മക്കളായിരിക്കും, ആരാണെന്ന് പറഞ്ഞാലും നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളുടെ ആരോഗ്യം, മാനസിക സന്തോഷം നിലനിർത്തുക എന്നുള്ളത്. അതിന് ഒരാളെയും അനുവദിക്കരുത്. വേലി കെട്ടി അടച്ചോളണം. അത് ചെയ്താലുണ്ടല്ലോ ലൈഫ് അടിപൊളിയാ.